മുടിയിലെ നര ഇനി മാറില്ല എന്ന് പറഞ്ഞവർക്ക് ദാ തെളിവ് സഹിതം.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. മുടിയിലുണ്ടാകുന്ന നരയാണോ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം? അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഒരു മുടി പോലും നിങ്ങളുടെ നരയ്ക്കുക പോലും ചെയ്യില്ല. നരയുള്ള ഭാഗത്ത് തേച്ചതിന് ശേഷം റിസൾട്ട് കണ്ട് നിങ്ങൾ പോലും ഞെട്ടുന്നതാണ്. കെമിക്കൽ ഡൈകൾ തേച്ച് മുടിയിലെ നര മറയ്ക്കാൻ ഇനി നോക്കല്ലേ. നാച്ചുറലായിട്ടുള്ള ഈ കാര്യം ഒന്ന് ചെയ്താൽ മതി, മുടിയിലുണ്ടാകുന്ന നര പൂർണ്ണമായിട്ട് മാറ്റാം. ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്, മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നര മാറ്റാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. 30 വയസ്സിന് മുന്നേ തന്നെ മുടി നര വന്നു കഴിയുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമാണ് ഉണ്ടാകുന്നത്. മുടിയിലെ നര വരുന്നതിനുള്ള കാരണം അമിതമായിട്ടുള്ള കെമിക്കൽ പ്രോഡക്റ്റിൻ്റെ ഉപയോഗം കൊണ്ടും ജീവിതശൈലി കൊണ്ടും പിന്നെ കൂടാതെ തന്നെ പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ ഉണ്ടെങ്കിൽ പാരമ്പര്യമായിട്ടും നമുക്കും കണ്ടുവരാൻ തുടങ്ങും. പിന്നെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടും നമുക്ക് മുടിയിൽ നര വരാനൊക്കെ കാരണകം ആവുന്നുണ്ട്. ഇപ്പം നര വന്നു കഴിയുമ്പോൾ കെമിക്കൽ ഡൈകൾ മേടിച്ച് മുടി നര മറയ്ക്കാൻ ഒരിക്കലും നോക്കല്ലേ. അത് മുടിയിലോട് നമ്മൾ ചെയ്യുന്ന വളരെയധികം തെറ്റാണ്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തേച്ച് മുടിയിലെ നര മാറ്റുന്നതാണ് എപ്പോഴും നല്ലത്. നര വന്നു കഴിയുമ്പോൾ നമ്മൾ വയ്ക്കും കെമിക്കൽ ഡൈകളാണ് എപ്പോഴും മുടിയിലെ നര മറയ്ക്കാൻ സഹായിക്കുന്നത്. അങ്ങനല്ല, നമുക്ക് എപ്പോഴും നല്ലത് നാച്ചുറൽ ഡൈകൾ തേച്ചിട്ട് മുടിയിലെ നര മറയ്ക്കുന്നതാണ് നല്ലത്. ഇതിൽ മാത്രം അപ്ലൈ ചെയ്യാതെ അകത്തും കൂടി നല്ല നല്ല ആഹാരങ്ങൾ, അതായത് നാരടങ്ങിയതും അയൺ കണ്ടന്റ് കൂടുതലുള്ളതും ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ വെള്ളം നല്ലതുപോലെ കുടിക്കുക. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്, ഞാൻ ആദ്യം ഒരു കാര്യം ഷെയർ ചെയ്യാം. അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ആയുർവേദിക് പരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തപ്പോൾ എൻ്റെ മുടിയിലുണ്ടായ മാറ്റം എന്നെപ്പോലും ഞെട്ടിച്ച്. നര വന്നു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ച സമയത്ത് ഡോക്ടറിൻ്റെ അടുക്കൽ ചെല്ലുകയും ഡോക്ടർ എനിക്കൊരു കാര്യം പറഞ്ഞു തന്നപ്പോൾ അതെൻ്റെ മുടിയിൽ തേച്ചപ്പോൾ മുടിയിലുണ്ടായ നര പൂർണ്ണമായിട്ടും വേരിൽ നിന്ന് തന്നെ കറുക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. എന്താണ് കാര്യം എന്നുള്ളത് നോക്കാം. ആയുർവേദിക്കാണ്, വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഇത് പ്രൊമോഷൻ വർക്കല്ല, എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന കാര്യം നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം, അതിലേക്ക് പോകാം.
ഇതാണ് ഞാൻ പറഞ്ഞ ആയുർവേദിക് പരമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ: hair serum, hair shampoo, hair oil. ആദ്യം തന്നെ ഹെയർ സെറത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആയുർവേദിക്കാണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാണാം മുടിയിലുണ്ടാകുന്ന മാറ്റം. നമുക്ക് ഓയിൽ ഉപയോഗിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു ഹെയർ സെറം ഉപയോഗിക്കാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ഇതിൽ ചേർത്തേക്കുന്നുള്ളത്. ഇനി ഹെയർ ഷാമ്പുവിനെ കുറിച്ച് ഞാൻ പറയാം. ഹെയർ ഷാമ്പുവിനകത്ത് മറ്റുള്ള കെമിക്കലുകളൊന്നും തന്നെ ഇല്ല. ഈ ഒരു ഷാമ്പു മേടിക്കണമെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ ഈ ഒരു ഷാമ്പുവിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ഒരു കെമിക്കലുകളും ഇതിനകത്ത് ചേർന്നിട്ടില്ല. ഇനി ഷാമ്പുവിന് ശേഷം ഞാൻ ഹെയർ ഓയിൽ കാണിക്കാം.
അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറയാം. ഇതാണ് ഹെയർ ഓയിൽ. ഇത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ മെത്തേഡും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഹെയർ ഓയിലിന് ചേർത്തേക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടെന്നൊക്കെയുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ഹെയർ സെറവും ഹെയർ ഷാമ്പു ഹെയർ ഓയിലും ഒക്കെ മേടിക്കണമെങ്കിൽ ഈ കാണുന്ന 2 വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇത് എത്തിക്കുന്നത് ആരാന്നുള്ളത് ഞാൻ പറയാം. ഈ കാണുന്ന 3 ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത്. ഇതൊരു ആയുർവേദിക്കാണ്, മറ്റുള്ള ഒരു ദോഷങ്ങളും ഉണ്ടാവില്ല. നമുക്കെന്തായാലും സമയം കളയാതെ ഡൈ പാക്ക് തയ്യാറാക്കാം.
ഡോക്ടർ പറഞ്ഞു തന്ന ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, അത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്.
അതിന് മുന്നേ ഡൈ ക്രീമാണ് നമ്മൾ ആദ്യമേ തയ്യാറാക്കുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല.
ഡൈ ക്രീം തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം.
നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടം. 100% ആണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കുന്നതും പിന്നെ ഒരു ഡൈ ക്രീമും ഉണ്ട്, അതും എങ്ങനെയാണെന്നുള്ളത് കാണാം. അതിലേക്ക് പോകാം. അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം, അതിലേക്ക് പോകാം.
ഡൈ ക്രീം തയ്യാറാക്കുന്നതിന് നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ പറ്റുന്ന ഒരു പാത്രം വേണം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള നോൺ സ്റ്റിക്കും എടുക്കുക, അല്ലെങ്കിൽ ചീനിച്ചട്ടിയൊക്കെ ഏത് വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് 3 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് കരിഞ്ജീരകത്തിൽ നിന്ന്. അങ്ങനെ 3 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് തീ കുറച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. എന്തായാലും ഞാനിതൊന്ന് ചൂടാക്കിക്കൊണ്ട് വരട്ടെ, അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ചൂടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി കറുപ്പ് കളറായിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, 3 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. നോർമൽ ഹെയറിനായതുകൊണ്ടാണ് 3 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം എടുത്തിരിക്കുന്നത്. ലോങ് ഹെയറിനാകുമ്പോൾ അളവ് കൂട്ടിയെടുത്താൽ മതി. അപ്പം നിങ്ങൾ മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് നമ്മൾ തയ്യാറാക്കിയ സംഭവം ഉണ്ടല്ലോ, ചെറിയൊരു മിക്സിയുടെ ബൗളിലേക്ക്, അത് മിക്സി ഡ്രൈ ആയിരിക്കണം ബൗള്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇതേ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. ഇപ്പം എൻ്റെ കംഫർട്ടബിൾ ഇതാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് 3 ടേബിൾ സ്പൂണാണ് കരിഞ്ജീരകം. ഇവിടെ പിന്നെ മിക്സിയുടെ ജാറെന്ന് പറയുന്നത് വലിയ അളവിലുള്ളതാണ് പൊടിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും മിക്സിയുടെ ജാറിൽ ഇട്ട് കഴിഞ്ഞാൽ പൊടിയത്തില്ല, ഇടിക്കുഴവ് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഇടിച്ചിടിച്ച് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇടഞ്ഞെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇടഞ്ഞെടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇടഞ്ഞെടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. ആദ്യം ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് അതും ദാ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഡ്രൈ ആയിരിക്കുന്ന ഒരു പാത്രത്തിലേക്കായിരിക്കണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്തായാലും ഞാൻ ബാക്കിയും കൂടി ചതച്ചുകൊണ്ട് വരട്ടെ. അങ്ങനെ ബാക്കിയെല്ലാം നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്.
ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അത് ആ ചെറിയ തരികൾ പോലുണ്ട്, കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പോൾ തരികളൊന്നും വേണ്ട, നല്ല പൊടി മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇടഞ്ഞെടുക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതനുസരിച്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 table spoon instant coffee powder ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന അടുത്ത കാര്യം എന്താണെന്നുള്ളത് പറയാം. അതിൻ്റെ മുന്നേ ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് നല്ലെണ്ണ എന്ന് പറയുന്നത്. നല്ലെണ്ണ നിങ്ങളുടെ മുടിയിൽ തേക്കുന്നതുമൊക്കെ മുടിയിലുണ്ടാകുന്ന നര മാറ്റാനും മുടി കിളിക്കാനുമൊക്കെ നല്ലെണ്ണയിൽ നിന്ന് സാധിക്കും. നിങ്ങൾ അങ്ങാടി ഷോപ്പിലോ അതല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ ചെന്നിട്ട് നല്ലെണ്ണ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണോ ലൂസ് ആവേണ്ടത് നിങ്ങളുടെ ആ ഒരു ഡൈ ക്രീം അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിക്കാവുന്നതാണ്. എനിക്ക് നോർമലായിട്ട് മതി, ഭയങ്കര ലിക്വിഡായിട്ട് താഴേക്ക് പോകുന്ന ഒരു പരുവത്തിൽ വേണ്ട. കുറച്ചും കൂടി ഞാൻ ആ ഒരു നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ വളരെ നല്ലതാണ്, മുടിക്ക് പല ഗുണങ്ങളാണ് കിട്ടുന്നത്. അതിനുശേഷം ദാ നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. മിക്സാക്കി കഴിയുമ്പോൾ ഇത് ഡ്രൈ ആയിട്ട് കിടക്കും, ഭയങ്കര ക്രീമി ആയിട്ട് കിടക്കില്ല. ഇത് കണ്ടോ, കയ്യെ വെച്ച് ഞാൻ തേച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇതേ രീതിയിലായിട്ടിരിക്കും. നിങ്ങൾ മുടിയിൽ തേച്ച് നല്ല പോലെ പിടിപ്പിക്കണം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഡൈ പാക്ക്. എന്തായാലും സമയം കളയാതെ തന്നെ നമുക്കിത് മുടിയിലേക്കിടാം. ബാക്കി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ഡൈ പാക്ക് ഇടാൻ തോന്നുന്നതും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഡൈ പാക്ക് ഇടാവുന്നതാണ്. സമയം കളയാതെ തന്നെ നമുക്ക് എന്തായാലും മുടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുടി നല്ല പോലെ ക്ലീനാക്കി, അതായത് ഷാമ്പു ഉപയോഗിച്ച് ക്ലീനാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം ഉണക്കിയിട്ട് മാത്രമേ ഈ ഒരു ഡൈ ക്രീം ഉപയോഗിക്കാവുള്ളൂ. മുടിയിൽ ഉപയോഗിക്കുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നല്ല പോലെ ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകി ഡ്രൈ ആയിരിക്കണം. ഡ്രൈ ഹെയറിനകത്തെ നമുക്ക് ഈ ഒരു ഡൈ ക്രീം ഇട്ടാൽ മാത്രമേ നമ്മുടെ മുടിക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇതാ ഇട്ടതിന് ശേഷം കഴുകിയിട്ടുള്ള മാറ്റവും നിങ്ങൾ കണ്ടോ. ഇങ്ങനെ നിങ്ങൾ ഒരു 3-4-5 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ മുടിയിലെ നര പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് സാധിക്കും. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ ആ ഒരു ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് ഡൈ പാക്കാണ്. ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യമേ തന്നെ തേയില വെള്ളം തിളപ്പിച്ച് വെക്കണം. തേയില വെള്ളം എടുത്തേക്കുന്നത് തയ്യാറാക്കുന്നതിന് അര കപ്പ് വെള്ളത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ തേയില, 1 table spoon instant coffee powder, 2 ഗ്രാമ്പു ഇതെല്ലാം കൂടി അടുപ്പത്ത് വെച്ച് നല്ല പോലെ തിളപ്പിച്ച് അതിൻ്റെ സത്ത് നല്ല പോലെ ഇറക്കണം. ഇനി നമുക്ക് ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തേക്കുന്നത്. അങ്ങനെ 1 ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി അടുത്തതായിട്ട് ഇത് ചേർക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് പറയാം. ഹെന്ന പൗഡറാണ് വേണ്ടത്. ഹെന്ന പൗഡർ നമ്മുടെ മുടിക്ക് വളരെ പെട്ടെന്ന് തന്നെ കറുപ്പ് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. നമുക്ക് എന്തായാലും ഹെന്ന പൗഡർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പം നോർമൽ ഹെയറിനുള്ള അളവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ലോങ് ഹെയറിൻ്റെ അളവിനാകുമ്പോൾ അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നാരങ്ങാ നീരാണ്. നാരങ്ങാ നീരിൻ്റെ ഫുള്ളായിട്ട് വേണ്ട, ഒരു 10 തുള്ളി നാരങ്ങയുടെ നീര് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് നാരങ്ങ നീരുമൊക്കെ നമ്മൾ ഇതിൽ ചേർക്കുന്നത്. 10 തുള്ളി മാത്രമാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ആക്കാനായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കടുംചായ വെള്ളം ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. അതല്ലാതെ മൊത്തമായിട്ട് എടുത്ത് ഒഴിക്കരുത്. മൊത്തമായിട്ട് ഒഴിക്കുവാണെങ്കിൽ ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാക്ക് ഭയങ്കരമായ ലൂസായി പോകും. മുടിയിലിടുന്ന സമയത്ത് എല്ലാം കൂടി താഴെ വീണു പോകും. അതുകൊണ്ട് നിങ്ങൾ നോക്കി നോക്കി വേണം ചെയ്യാനായിട്ട്. എന്തായാലും കുറച്ചും കൂടി വെള്ളം വേണം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സാക്കാം. ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. മുടിയിലിട്ട താഴേക്ക് പോകാത്ത പരുവം ഇതേ രീതിയിലായിട്ടാണ് കിട്ടേണ്ടത്. അതല്ലാതെ ഭയങ്കര ലൂസാവാൻ പാടില്ല. എന്തായാലും നമുക്ക് ഡൈ പാക്ക് മുടിയിലിടാം. ആ മുടിയിലെ നര നിങ്ങൾ കണ്ടോ, എന്തുമാത്രം നരയുണ്ടെന്ന്. ആ ഒരു മുടിയിലേക്കാണ് ഈ ഒരു ഡൈ പാക്ക് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തതിന് ശേഷം 20 മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ മുടി കഴുകിയാൽ മതി. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.
ഡൈ പാക്ക് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടൊക്കെ കണ്ടല്ലോ, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന നര വെറും ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.